ഇവർ ബദൽ റോഡ് അറിയണമെങ്കിൽ നമ്മുടെ ഈ പുഴയുടെ മുകളിൽ കൂടി ഇത് നല്ലൊരു സ്ട്രോങ് ആയിട്ട് അവിടെയൊക്കെ ഇനി പൈപ്പുകൾ കുറേ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ പൈപ്പുകൾ വെച്ചിട്ട് വെള്ളം അതിലൂടെ ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഇനി പൈപ്പുകൾ ഇനി വെക്കാനുണ്ട്, ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. വെള്ളം കുത്തിയൊലിച്ച് വരുന്ന ഏരിയ ആണ്, അതൊന്ന് ഡബിൾ സ്ട്രോങ് ആക്കി എടുക്കണം. അടുത്താൽ മേപ്പാടി നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഹൈറ്റിൽ നിന്ന് നമ്മുടെ 8 കിലോമീറ്റർ എത്രത്തോളം ഇവിടേക്ക് സ്ലോപ്പിലാണോ വരുന്നത് അതിനനുസരിച്ചുള്ള ഹൈറ്റ് അവിടെ കുറയും. അതുകൂടാതെ നമ്മുടെ marippuzha ഭാഗത്തുനിന്ന് 11 കിലോമീറ്ററുമുള്ള നമ്മുടെ പുല്ലൂരമ്പാറയിലേക്കുള്ള ആ ഒരു റോഡ് നല്ല താഴ്ചയിലുള്ള റോഡ് തന്നെ ആയിരിക്കും കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ തുരങ്കപാതയുടെ വീഡിയോ കേട്ടോ. ഒരുപാട് മലകളും ഒക്കെ ഉള്ള ഏരിയയിൽ നമ്മുടെ തുരങ്കപാത വരുന്ന ഏരിയ. അപ്പോൾ ഞാൻ ഈ വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ കണ്ടപ്പം ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് അരുവികൾ കവർ ചെയ്ത് പോണ ഒരു ഏരിയ കേട്ടോ നമ്മുടെ തുരങ്കപാതയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വരുന്ന രണ്ടു വരി പാത. ഇപ്പം രണ്ടു വരി പാതൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ ഊരാളുങ്കൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വർക്കൊക്കെ എടുക്കുന്നുണ്ട്. അതിൽ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം വർക്ക് എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് നേരെ തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്, തുരങ്കത്തിൻ്റെ വർക്കല്ല, അവിടേക്കുള്ള ബദൽ പാത നിർമ്മിക്കുന്നതിൻ്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താല്ലേ നമ്മളെ വെള്ളം ചാടി വരുന്ന ആ സൗണ്ടും ഒക്കെ കൂടി ആയിട്ട് നല്ലൊരു രസം. ഇവിടെയൊക്കെ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉള്ളിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. ആ നേരത്തെ കണ്ട ചേട്ടായി ഞാൻ ഇതിലെ വീഡിയോ കാണിച്ചില്ലേ, അവരൊക്കെ ഇവിടെ 30 കൊല്ലമായിട്ട് താമസിക്കുന്നവരാണ്. പിന്നെ 60 കൊല്ലമായിട്ട് താമസിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ സ്വർഗം കുന്ന് എന്ന് പറഞ്ഞ ഏരിയ അതാ അവിടെ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് നേരെ നമ്മുടെ തുരങ്കപാതൻ്റെ അടുത്തേക്ക് പോവാം. അങ്ങനെ ഞാൻ നമ്മുടെ തുരങ്കപാതയുടെ വർക്ക് നടക്കുന്ന ഏരിയയിലേക്ക് എത്തിട്ടോ. തുരങ്കപാത തന്നെ വീണ്ടും തുരങ്കപാതയുടെ വർക്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫുൾ അപ്ഡേഷൻ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ വീഡിയോ ഒന്ന് അതിൻ്റെ അപ്ഡേഷൻ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടെയാണ് ഈ ബദൽ റോഡ് പണിയുന്നത് കേട്ടോ. ഇവിടെ റെസ്ട്രിക്ഷൻ ഏരിയ ആണ്, വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമില്ല, വന്നിട്ടും കാര്യമില്ല, ഫുള്ള് ഇവിടെ ചെളിയാണ്. ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് നോക്കിക്കല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ മിഷനറികൾ, പാറ പൊട്ടിക്കുന്ന മിഷനറികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ ട്രാക്ടറിൽ കംപ്രസർ, ഇവർക്ക് പാറ പൊട്ടിക്കുന്ന ആളുകളുണ്ട് ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള കംപ്രസർ. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഇവർ മണ്ണെടുത്തിട്ട് ഒരു ബദൽ റോഡാട്ടോ അവിടെ പണിയുന്നത്. ബദൽ റോഡ് നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള നല്ല ചെളിയാട്ടോ. ചെളി എന്ന് പറഞ്ഞാൽ അസാധ്യ ചെളി, മഴ പെയ്തുകൊണ്ട് നല്ല ചെളിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അതാ ആ കാണുന്ന മലയിലേക്കാട്ടോ. മലയുടെ അവിടെയാണ് നമ്മുടെ തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കള്ളാടി മേപ്പാടിയിലേക്ക്, മേപ്പാടി കള്ളാടിയിലേക്ക് ഏകദേശം 8 കിലോമീറ്റർ, 8.1 കിലോമീറ്ററൊക്കെ.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് അങ്ങോട്ടുള്ള ദൂരം കേട്ടോ. ഇവർ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇത് നമ്മുടെ ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് കമ്പനിക്കാണ് ഇവിടുത്തെ ഇതിൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവരുടെ ജോലിക്കായിട്ട് ഇവിടുന്ന് കുറച്ചാളുകൾ മലയാളികൾ ഇവിടുന്ന് ജോലിക്ക് ഇവിടുന്ന് കൂടിയിട്ടുണ്ട്. അവരിനി സ്ഥിരമായിട്ടുണ്ടാവും. ഇവർ പാറ പൊട്ടിക്കുന്ന ജോലിയാണ്. പാറകൾ വലിയ വലിയ പീസുകൾ, മണ്ണിൻ്റെ അടിയിലുള്ള വലിയ വലിയ പീസുകൾ ഇവിടുന്ന് ലോറിയിലേറ്റി പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ പീസുകളാക്കി എടുക്കുന്ന ജോലികളാട്ടോ. അടിപൊളി കാഴ്ചയാണ്. ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം, പൊട്ടിക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ
ചെറിയ കഥയേ ഉള്ളൂ.
ഏത് വലിയ മെഷീൻ എന്ന് പറഞ്ഞാലും മനുഷ്യന്മാരെ കൈയോട് പൊളിക്കുന്ന മാതിരി ആവില്ല കേട്ടോ. അത് ഈ സ്പ്ലിറ്റ് ആക്കി പൊട്ടിക്കുന്ന പരിപാടി തന്നെ കേട്ടോ. അത് കാണിച്ചു തരാം.
ഇതിനൊക്കെ മുമ്പേ കൈക്ക് ഉളിക്ക് മുളയടിച്ച് ആപ്പ് വെച്ച് മുറിച്ചോണ്ടിരുന്ന പണിയായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ്
അതെ അതെ അതെ. ഡ്രില്ല് ചെയ്തിട്ട് ഹോൾസ് ഇട്ടിട്ട് അതിൽ രണ്ട് ഇരുമ്പിൻ്റെ പീസ് വെച്ച് അതിൻ്റെ ഉള്ളിൽ കൂടി ഉളി വെക്കുക, അതിനെ വികസിപ്പിച്ച് പൊട്ടിച്ചെടുക്കുക. അടിപൊളി പരിപാടി. യെസ്, അത് പൊട്ടി. ഇത്ര സിമ്പിൾ. നിങ്ങളെ ഈ ദിലീപ് കമ്പനിയിലെ ജോലിക്കാരാണോ?
അല്ല, ഞങ്ങളിവിടെ വന്നേ പിന്നെ ചേർന്നാണ്.
ചേർന്നതാണല്ലേ? നിങ്ങൾ വീട് ഇവിടെ അടുത്തൊക്കെ തൊട്ടടുത്ത് തന്നെ.
ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാർ.
എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് സതീശൻ, അത് വിനു.
അവരുടെ വിനു. നിങ്ങൾ പണ്ടേ ഈ പാറ പൊട്ടിക്കുന്ന ജോലിയാണോ? ഞാൻ
ചെറുപ്പം തൊട്ടാ ഇത് തന്നെ. ഈ പണിയല്ലായിരുന്നു, ഉളിപ്പണിയായിരുന്നു.
കൂലിപ്പണിയായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഡെവലപ്പ് ചെയ്ത് വണ്ടിയൊക്കെ എടുത്ത് സെറ്റപ്പായി പിന്നെ ഇത് ഈ പരിപാടിയായി.
വണ്ടിയൊക്കെ അത് ശരി. ആ വണ്ടിയൊക്കെ നിങ്ങളുടെ തന്നെ?
അതെ, നമ്മുടെ സ്വന്തം വണ്ടിയാണ്.
ആ, അപ്പം നിങ്ങളിതിപ്പോൾ കരാറായിട്ട് വേറെ പുറമൊക്കെ അങ്ങ് പോകാറുണ്ടല്ലേ?
ആ അതെ, അത് നമ്മൾ എടുത്തിട്ട്
അവിടുത്തതാ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വർക്കുകൾ ഉണ്ടാവും പറയാം.
ആ അങ്ങനെ പറയാം.
ഓക്കെ. അപ്പോൾ ഞാനിവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ, ഇവർ ഇവിടുത്തെ ആളുകളായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്വർഗം കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം അതാ, നമ്മളവിടെ ഒരു വീട് കാണുന്നില്ലേ, അവിടെ കേട്ടോ സ്വർഗം കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടേക്ക് മറിപ്പുഴ എന്ന് പറഞ്ഞ മറിപ്പുഴ എന്നാണ് ഈ ഏരിയയിലേക്ക് പറയുക. ഇവിടെ നിന്നാണ് നമ്മുടെ തുരങ്കപാതയുടെ പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പുഴ വേറെ പ്രത്യേകത കൂടി ഉണ്ട്, നമ്മളെ ഇരവഞ്ഞിപ്പുഴയില്ലേ, അതിലേക്ക് ചേരുന്ന പുഴ കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് തന്നെ പറയാം. ഈ ബദൽ റോഡ് ഇതാ ഇവിടുന്ന് എങ്ങനെ പോയിട്ട് എക്സ്ട്രാ ഒരു പാലമില്ല, പാലം പണിയുന്നില്ല. പക്ഷേ ഇവർ നേരത്തെ തുരങ്കപാതയിലേക്ക് എത്തുന്ന ഒരു ഇതാണ്. ഇവിടെ ഒരു അരുവിയുണ്ട്, പക്ഷേ ആ അരുവി അവർ കവർ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഈ പൈപ്പൊക്കെ അവർ കൊണ്ടുവച്ചത്. ഈ പൈപ്പൊക്കെ അതിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി ആ അരുവിയുടെ മുകളിൽ കൂടി റോഡ് പണിതിട്ട് നമ്മുടെ മിഷനറി സാധന സാമഗ്രികളൊക്കെ അവിടെ എത്തിക്കാനുള്ള പദ്ധതിയാണ്. ഫസ്റ്റ് തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ ഇവർ പറഞ്ഞത്.
അവിടെ മെയിൻ ആ മറിപ്പുഴക്ക് കുറുകെ നല്ലൊരു പാലം വരുന്നുണ്ട്. അത് 4 വരിയിലായിട്ട് 2 പാലം വരും. പിന്നെ എന്തെങ്കിലും ചെറിയ ഫാൾട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അങ്ങോട്ട് അറിയിച്ചാളിട്ടോ. കുറേയൊക്കെ എല്ലാം നമ്മൾ ചോദിച്ചിട്ട് തന്നെ കാര്യങ്ങൾ വീഡിയോയിൽ ഒക്കെ പറയാറ്. ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന ആളുകൾക്കും കൺഫേം ആയിരിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ എത്രയോ കാലം ഇങ്ങനെ കുറേ നേരം ചോദിച്ച് നിൽക്കും, അവർക്കും വെറീസാവും. കണ്ടാ ഇതിൻ്റെ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ് ആട്ടാ, നമ്മുടെ കോഴിക്കോട് നിന്നുള്ള starting. Konkan Railway Corporation Limited, Government of India undertaking, Anakkampoyil Kalladi Meppadi twin tube tunnel project Kerala. Dileep Buildcon Limited infrastructure board, Bhopal ആസ്ഥാനമായുള്ള കമ്പനി കേട്ടോ. അപ്പോൾ ഇവിടെ ഈ നല്ല ചെളിയാട്ടോ. അത് പിന്നെ വർക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അവർ അരുവി വരെ ഏകദേശം വർക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ ഈ സാമാനം ഇവിടെ നിന്നോട്ട് മാറണം. പക്ഷേ അവർ ജോലി നടക്കല്ലേ. എൻ്റെ നേരെ വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഓഫാക്കട്ടെ. മണ്ണുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി താൽക്കാലികമായിട്ട് സെറ്റപ്പ് ചെയ്ത് നമ്മുടെ കോറി വേസ്റ്റൊക്കെ ഇട്ട് അടിപൊളി ടാറിങ്ങൊക്കെ ചെയ്തിട്ടോ. വലിയ മിഷനറികൾ വരാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സെറ്റപ്പ് റോഡായിരിക്കണം. ഒരുപാട് ടൺ കണക്കിന് വെയിറ്റുള്ള സാധനങ്ങൾ ഇതിലേ അങ്ങോട്ട് പോകാനുള്ളതാണ്. തുരങ്കപാതയുടെ അടുത്തേക്ക് കുറച്ചുകൂടി അവർ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഒന്ന് നമ്മുടെ ആ രണ്ട് അതിൻ്റെ ടയർ വന്ന ഒരു ഏരിയ ഉണ്ട്, അതിലൂടെ നടക്കാൻ പറ്റുള്ളൂ. മൂപ്പരൊക്കെ വലിയ ഷൂട്ടിട്ടാണ് നടക്കുന്നത്. നമ്മൾ സാധാ ചെരുപ്പാണ്. എന്നാലും ഒരുപാട് ചെളി പറ്റി പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ സൈഡിലൊക്കെ അവർ മാറ്റിയിട്ട് നല്ല ചെളികളാണ്, അതിലൊന്നും നടക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ സ്വർഗം കുന്നിലുള്ള വിശേഷങ്ങൾ പറയാന്നുണ്ടെങ്കിൽ സ്വർഗം കുന്നിൽ 10-60 വീട്ടുകാർ പണ്ട് താമസിച്ചിരുന്ന ഏരിയ കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് ആ കുന്നിൽ ചെരുവിൽ നമ്മുടെ ആ ഭാഗത്തായിട്ട് 10-60 വീട്ടുകാർ നമ്മുടെ ഈ പുഴ ചെറിയ അരുവി മറികടന്ന് അവിടെ ഒരു തൂക്കുപാലുണ്ട്. അതിലേ പോയിട്ട് അവിടെ 10-60 വീട്ടുകാർ, 40-60ഓളം വീട്ടുകാർ താമസിച്ചിരുന്നൊരു ഏരിയ ആണ്. അവർ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമുക്, നമ്മളെ കോഴിക്കോട് ഭാഷ പറയുകയാണെങ്കിൽ കവുങ്ങ്, അതുപോലെ കുരുമുളക് കൃഷി. കവുങ്ങിനൊക്കെ മറ്റേ ഒരു രോഗം പിടിപെട്ടിട്ട് ഒക്കെ നശിച്ച ഒരു ഏരിയ അല്ലായിരുന്നു. എല്ലാ കവുങ്ങ് കൃഷിക്കാർക്കും അത് വലിയൊരു സങ്കടമായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. പിന്നെ കുരുമുളകിന് ഒരു രോഗം പിടിപെട്ടു, അങ്ങനെ അതും നശിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനമില്ലാത്ത ഇതായി. പിന്നെ ജോലി എടുക്കണമെങ്കിൽ അവർക്ക് ഇങ്ങോട്ടേക്ക് ഈ ആനക്കാമ്പൊയിൽ ഭാഗത്തേക്ക് ഡെയിലി നടന്നു വരേണ്ട ഗതികേട്. അങ്ങനെ അവരൊക്കെ അവിടുന്ന് വിട്ടു പോന്നിട്ട് എല്ലാവരും മൊത്തത്തിൽ അവിടുന്ന് പോന്നു താഴത്ത് ഈ ഭാഗത്തൊക്കെ ആയിട്ട് താമസിക്കുകയാണ് ജോലി ചെയ്തിട്ടൊക്കെ.
അവരുടെ സ്ഥലം തന്നെയാണ് അതൊക്കെ, സ്വന്തം സ്ഥലമായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഇനി നമ്മുടെ തുരങ്കപാത ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉഷാറാകും. പ്രതീക്ഷയിലാട്ടോ, പ്രതീക്ഷയിലാണ് അവിടുന്ന് വിട്ടുപോകുന്ന ആളുകളൊക്കെ ജീവിക്കുന്നത്. എന്തായാലും തുരങ്കപാത ഏകദേശം 4 കൊല്ലമാണല്ലോ അവർക്ക് ഡേറ്റ്. 2030-ഓടുകൂടി ഫിനിഷാകും. 2030-ന്റെ ഉള്ളിൽ അല്ലേ, 30-ൽ ഫിനിഷാവുമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ ഡേറ്റിന് ഫിനിഷ് ആവുന്നതായിരിക്കും. അങ്ങനെ മക്കളെ ജാതി ചളി കൂടി അങ്ങനെ നടക്കുകയാണ്. കാലെപ്പോഴാ പൂണ്ട് പോകാന്നറിയില്ല. എന്തായാലും വർക്ക് ഇതുവരെ എത്തി എന്നുള്ളത് കാണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. എന്നാലും കാല് മെല്ലെ മെല്ലെ താന്നും പോകുന്നുണ്ട്. അപ്പുറം ഒരു വീടുണ്ട്, എത്ര ചളിയായാലും അവിടെ പോയി കഴുകാം, നോക്കിയിട്ട് കാര്യമില്ല. ആ ഒരു ധൈര്യത്തിലാണ് പോകുന്നത്. നോക്കാം. എന്തായാലും ഈ ബദൽ റോഡ് റെഡിയാക്കിയെടുക്കൽ കുറച്ച് മാസങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് പണ്ടല്ല ഇവിടെ വർക്ക് ഇനിയിപ്പം ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരൂല കേട്ടോ. ഇവിടേക്കൊക്കെ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വന്യജീവി വകുപ്പ്. പിന്നെ അവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. നല്ല ആനകളുണ്ട് പോലെ. ആ 60 വീട്ടിലേക്ക് കറണ്ടൊക്കെ എത്തിയ ലൈനുകളൊക്കെ അതിലേ പോകുന്നുണ്ട് അല്ലേ. കറണ്ടുകളൊക്കെ എത്തിയിരുന്നു അവിടെ. പിന്നെ 60 വീടുകാരില്ലേ, ആനശല്യം, മൃഗശല്യം ഒക്കെ പുലി അങ്ങനെയുള്ള ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. ബാക്കിൽ എവിടെ ഇല്ലേക്കും, നല്ല നോക്കട്ടെ. ആ അവിടെയൊക്കെ ജോലിക്കാരുണ്ടല്ലോ. അവിടെ അതാ യെസ് marippuzha ഒഴുകി ഒഴുകി വരുന്നുണ്ട്. നമ്മുടെ JCB ആശാൻ കുറച്ചുകൂടി ബാക്കോട്ട് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു. എന്തായാലും ഇതുവരെ യെസ് അങ്ങനെ JCB ആശാൻ പണി നിർത്തി. അതണ്ടാ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ബദൽ പാലം നിർമ്മിക്കുന്നില്ല ഇവർ, ബദൽ റോഡ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പുഴയുടെ മുകളിൽ കൂടി. എന്തായാലും ഇത് നല്ലൊരു സ്ട്രോങ് ആയിട്ട് അവിടെയൊക്കെ ഇനി പൈപ്പുകൾ കുറേ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ പൈപ്പുകൾ വെച്ചിട്ട് വെള്ളം അതിലൂടെ ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഇനി പൈപ്പുകൾ ഇനിയും വെക്കാനുണ്ട്, ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. വെള്ളം കുത്തിയൊലിച്ച് വരുന്ന ഏരിയ ആണ്, അതൊന്ന് ഡബിൾ സ്ട്രോങ് ആക്കി എടുക്കണം. അടുത്ത മഴക്കാലത്തിന് മുമ്പ് എന്തായാലും ഇനി നല്ല മഴ വരാനിരിക്കുന്നുണ്ട്. ചിലപ്പം ഇവർ വെച്ചതൊക്കെ എന്താ ആവോ ആവോ. എന്തായാലും നല്ല സ്ട്രോങ് തന്നെ വെച്ചാൽ ഉഷാറായിട്ടാണ് നിൽക്കും. കല്ലുകളൊക്കെ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഉഷാറായ പൈപ്പ് കൂടിയൊക്കെ വെച്ച് ആ വെള്ളം പൈപ്പിൻ്റെ അടിയിൽ കൂടി പോകുന്ന രീതിയിലാക്കി എടുക്കണം. അവിടെ ഓഫീസർമാരൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ആളുകൾ വലിയ വലിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവരല്ല, അവർ ഈ വണ്ടി ഇവിടുന്ന് മാറ്റാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതുവരെ വർക്ക് നടന്നിട്ടുള്ളൂ. ഇനി അവിടെ നിന്ന് അങ്ങനെ കയറി അങ്ങനെ പോയിട്ട് ആ മലയുടെ മുരട്ട് വരെ പോകണം, അടിഭാഗം വരെ അങ്ങനെ പോയിട്ട് അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ എത്തിക്കേണ്ടത് കേട്ടോ. മിഷനറി സാധന സാമഗ്രികൾ മൊത്തം എത്തിക്കേണ്ടത് അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊന്നും ഇവിടുന്ന് ഏകദേശമുള്ള വലിയ നല്ല വണ്ടികളും അങ്ങോട്ടൊക്കെ പോയതിന് ശേഷമേ ബാക്കിയുള്ള റോഡിലെ വർക്കുകളൊക്കെ നടക്കുകയുള്ളൂ. മണ്ണുകളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ലോറിയിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടേണ്ട പണികളോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വർക്ക്. എന്തായാലും റോഡ് ക്ലിയർ ആവുന്നതിനനുസരിച്ച് അവിടെ വർക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. മൂപ്പരെ അവിടെ ഈ ഭാഗം ഫുള്ള് ക്ലിയർ ആക്കാനുള്ള പരിപാടിയാണ്. എപ്പം കഴിയുന്നുള്ളൊരു ഐഡിയ ഇല്ല. അല്ലെങ്കിൽ നമുക്ക് പുഴേൻ്റെ അടുത്തേക്ക് പോയിട്ട് അരുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് നല്ല വീഡിയോ ഒക്കെ അവിടെ നിന്ന് അങ്ങനെ ഷൂട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അവരോട് മാറി തരുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവരുടെ ജോലിയല്ലേ, അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ JCBൻ്റെ ടയറിൻ്റെ മുകളിൽ കൂടി കയറി ഇറങ്ങണം. അതൊക്കെ അവിടുത്തെ എഞ്ചിനീയർമാർ കണ്ടിട്ടുണ്ടെങ്കിലോ ആ ചങ്ങായിൻ്റെ ജോലി അങ്ങോട്ട് പോകും. ഓക്കെ, അതികുത്താനുള്ള വലിയ ഈ മലയുടെ മുരട്ട് കൂടി കേട്ടോ. അതൊക്കെ ഫുള്ള് നല്ല കരിമ്പാറയാണ്. കരിമ്പാറേൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ സ്ഥിതി എന്നുള്ളത് പടച്ചോന് മാത്രമല്ല അറിയുള്ളൂ. അപ്പോൾ അവർ തുരങ്കം എടുത്തു പോകുന്ന സമയത്തൊക്കെ എല്ലാ അതിജീവിക്കുന്ന മെഷീനറികളും ഒക്കെയാണ് അവർക്ക് വർക്ക് എടുക്കാനുള്ളത്. നമ്മൾ തുരങ്കപാതൻ്റെ നിർമ്മാണത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഒരു മലയാള യൂട്യൂബർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അടിപൊളി വർക്കായിരിക്കും. എന്തായാലും തുരങ്കപാതൻ്റെ ഉള്ളിൽ നടക്കുന്ന കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഇതാ നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള 2 വരി പാതയുടെ വർക്ക് ഇവിടെ സൂപ്പറായിട്ട് നമ്മുടെ ULCCS Uralungal ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ജോലിക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാനമായിട്ട് എനിക്കിതിലൊരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നല്ലൊരു ഇത് പുല്ലൂരാമ്പാറ വരെയുണ്ട് ഈ റോഡിൻ്റെ വർക്ക്. ഇവർക്ക് 11 കിലോമീറ്റർ നീളത്തിലുണ്ട്. അപ്പം ഇവിടെയൊക്കെ നല്ല എയർപിൻ വളവുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഒരു 5 എയർപിൻ വളവുകൾ നമ്മൾ ഈ ബൈക്കിന് പോകുമ്പോൾ നമുക്കിതിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി റോഡിൻ്റെ വർക്ക് ഇനി ചെയ്ത് കഴിയുമ്പം എങ്ങനെ ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. അതായത് നമ്മുടെ മേപ്പാടിയിൽ നിന്ന് നമ്മുടെ ഇവിടേക്ക് marippuzha വരെ വരുന്ന ഈ തുരങ്കപാതയുടെ ദൈർഘ്യം 8 കിലോമീറ്ററാണല്ലോ. അപ്പം മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ കടൽ നിരപ്പിൽ നിന്ന് എത്ര ഉയരമുണ്ടാകും? ഏകദേശം കറക്റ്റ് എനിക്കറിയില്ല, അറിയാവുന്നവർ. എന്തായാലും മേപ്പാടി നല്ല ഹൈറ്റിലാണല്ലോ നിൽക്കുന്നത്. അപ്പം ആ ഹൈറ്റിൽ നിന്ന് നമ്മുടെ ഈ 8 കിലോമീറ്റർ എത്രത്തോളം ഇവിടേക്ക് സ്ലോപ്പിലാണോ വരുന്നത്, അതിനനുസരിച്ചുള്ള ഹൈറ്റ് അവിടെ കുറയും. അതുകൂടാതെ നമ്മുടെ marippuzha ഭാഗത്തുനിന്ന് 11 കിലോമീറ്ററുമുള്ള നമ്മുടെ പുല്ലൂരമ്പാറയിലേക്കുള്ള ആ ഒരു റോഡ് നല്ല താഴ്ചയിലുള്ള റോഡ് തന്നെ ആയിരിക്കും കേട്ടോ. അത്രയും താഴ്ച ഉണ്ടാവും. എത്രത്തോളം താഴ്ച ഉണ്ടെന്ന് കറക്റ്റ് അറിയില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ. ഞാൻ സീ ലെവലിൽ നിന്നുള്ള അത് ഞാൻ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയിട്ടില്ല. അത് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അത്രയും താഴ്ചയിൽ നമ്മളെ ഈ റോഡ് പിന്നീട് തുരങ്കപാത കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ താഴ്ന്നിറങ്ങി വരണം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടുന്ന് ഇവർ പറഞ്ഞത് കോഴിക്കോടേക്ക് 55 കിലോമീറ്റർ ഉണ്ടെന്നാണ്. 55 കിലോമീറ്റർ, 55 കിലോമീറ്റർ എന്ന് പറയുമ്പം 55 കിലോമീറ്ററും തുരങ്കപാതയുടെ തൊട്ടടുത്തേക്ക്, അത് കഴിഞ്ഞ് 8 കിലോമീറ്റർ, അപ്പോൾ എത്രയായി? 62 കിലോമീറ്റർ. 62 കിലോമീറ്റർ കോഴിക്കോട് ടൗണിലേക്ക് മേപ്പാടിയിൽ നിന്ന്. ആ സമയത്ത് നമ്മുടെ താമരശ്ശേരി ചുരം വഴി വരുമ്പോൾ 90 കിലോമീറ്ററാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 28 കിലോമീറ്റർ ലാഭം ഉണ്ടാവും അല്ലേ? അപ്പം ഞാൻ പറഞ്ഞതൊക്കെ എന്തെങ്കിലും ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തിരുത്തിയിട്ട് നല്ല കമൻറ്റുകളായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അറിയാൻ പറ്റും, എനിക്കും അറിയാൻ പറ്റും. അത്ര കറക്റ്റ് അളവൊന്നുമല്ല പറഞ്ഞ, കറക്റ്റ് കിലോമീറ്റർ അളവ് ഏകദേശം ഞാൻ പറഞ്ഞ അളവുകളൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ തുരങ്കപ്പാതയുടെ അടുത്തുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങോട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്താളി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.